സാറേ, CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. CJ Roy ആത്മഹത്യ ചെയ്ത ആ റിവോൾവറുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും പുറത്തു വരുന്നെന്ന് കേൾക്കുന്നു എന്നാണ് പറയുന്നത്.
ആത്മഹത്യ ചെയ്തതാണോ?
പോലീസ് നൽകുന്ന വിവരമാണ് നമുക്ക്.
CJ റോയിയുടെ കയ്യിലുണ്ടായിരുന്നത് ബെൽജിയത്തിൽ നിർമ്മിച്ച 6.35 mm automatic pocket pistol ആയിരുന്നു. ഇത് ഈ വിത്ത് സൈലൻസർ ഉള്ള തോക്ക് ആണ് അത്.
ഘടിപ്പിച്ച
അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഈ വെസ്റ്റ് പോക്കറ്റ് ഉണ്ടല്ലോ, നമ്മളൊരു കോട്ട് പോലെ ഇടില്ലേ, അതിൻ്റെ പോക്കറ്റിലൊക്കെ ഒളിപ്പിച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അറിയില്ല.
അതെ, ആ
ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടാവുമല്ലോ. ഒരു ഷർട്ടിൻ്റെ പോക്കറ്റിലിടുന്ന പോലെ അല്ലല്ലോ ഒരു കോട്ടിൻ്റെ പോക്കറ്റിലിടുന്നത്.
ആ കോട്ടിൻ്റെ പോക്കറ്റിലോ.
അങ്ങനെ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാവുന്ന ഒരു കീശ പിസ്റ്റൾ ആണത്, ചെറുതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇത് ഈ സിനിമയിലെ ചില നായകന്മാർ, സിനിമയ്ക്കായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണല്ലോ റോയി.
അതെ, റോയ്
അപ്പോൾ സിനിമയിലൊക്കെ തീരെ ശബ്ദമില്ലാതെ ഇതുകൊണ്ട് വെടിവെക്കുന്നത് കാണാം പല സിനിമകളിലും. ഈ വെസ്റ്റ് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വെടിവെക്കുന്നത് കാണാം. അപ്പോൾ സാധാരണഗതിയിൽ ഇതിന് ശബ്ദമില്ല എന്ന് പറയാൻ പറ്റില്ല. പോപ്പ് അല്ലെങ്കിൽ ഒരു ക്ലിക്ക് ശബ്ദം ഈ ഇതുകൊണ്ട് വെടിവെച്ചാൽ കേൾക്കാൻ പറ്റും.
ഉണ്ടാ,
സെമി ഓട്ടോമാറ്റിക് പിസ്റ്റൾ ആണിത്. അപ്പോൾ ഒളിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കാവുന്ന പിസ്റ്റളാണ് ഇത്. സാധാരണഗതിയിലുള്ള ശബ്ദത്തിൻ്റെ 25-30 ഡെസിബൽ ഇത് കുറയ്ക്കും ഈ സൈലൻസർ ഇതിൻ്റെ അകത്ത് ഘടിപ്പിച്ച് കഴിയുമ്പോൾ. നിങ്ങളും ഞാനും കൂടി സംസാരിക്കുന്നത് 60 ഡെസിബൽ ആണ്, അതിലും കുറച്ച്.
അതിലും കുറവാണ്.
അതാണൊരു ക്ലിക്ക് ശബ്ദം മാത്രമേ ഇത് വെടിവെച്ചാൽ കേൾക്കുള്ളൂ. ഇതിന് സാധാരണഗതിയിൽ ഈ പിസ്റ്റളിന് മൂവി ക്വയറ്റ് അല്ലെങ്കിൽ ഹോളിവുഡ് ക്വയറ്റ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഈ ശബ്ദം കേൾക്കാത്ത സൈലൻസർ ഘടിപ്പിച്ച തോക്കുകൾ എന്നുള്ള നിലയ്ക്ക് ഇത് ഡിറ്റക്റ്റീവ് നോവലുകളിലൊക്കെ നമുക്ക് കാണാം സൈലൻസർ ഘടിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട്. ഇത് എക്സ്ട്രീംലി റയർ ആണ്, വളരെ അപൂർവമാണ്. ഈ പിസ്റ്റൾ വളരെ അപൂർവമാണ്, സ്പെഷ്യലൈസ്ഡ് ആണ്. അതുപോലെ തന്നെ വെൽ റോഡ് എന്നൊക്കെ പറയുന്ന ഈ ബ്രാൻഡ് ഉണ്ട്. 0.25 ACP low velocity pistol എന്നും ഇതിന് പറയും. ഉടനെയൊന്നും ഇതിൻ്റെ ശബ്ദം കൊണ്ട് ഇത് വെടിവെച്ചതാണെന്നൊന്നും മനസ്സിലാവില്ല, അങ്ങനെയൊന്നും ശബ്ദം കേൾക്കില്ല. മാത്രമല്ല ഇത് ഇതിൻ്റെ അകത്ത് ഈ ക്യാബിൻ ഉണ്ടല്ലോ, പൂട്ടിയിരുന്ന ക്യാബിൻ സൗണ്ട് പ്രൂഫാണ്. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ അകത്തുള്ള സംസാരമൊന്നും ആളുകൾ പുറത്തേക്ക് കേൾക്കില്ല.
പുറത്തേക്ക്
ഒരുപാട് രഹസ്യങ്ങളൊക്കെ സംസാരിക്കുന്ന സ്ഥലമാണല്ലോ അത്തരം ക്യാബിനുകൾ. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ധാരാളം ദുരൂഹതകളുണ്ട്. MD TA Joseph പറഞ്ഞത് ജോസഫിൻ്റെ കൂടെ 3 മണിക്കാണ് റോയി എത്തിയത് എന്നല്ലേ?
അതെ.
സെക്യൂരിറ്റിക്കാരൻ പറയുന്നത് 2 മണിക്ക് ആണ് എത്തിയത് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഡയറിയിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടാണല്ലോ ഈ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് മീഡിയ പറയുന്നത്.
അതെ.
അത് ആത്മഹത്യാക്കുറിപ്പാണെന്ന് പോലീസ് അംഗീകരിച്ചിട്ടില്ല. ഡയറിയിൽ എഴുതി വെച്ചതല്ലേ? ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പല്ലേ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പ് അവിടെ എഴുതി വെക്കാനുള്ള സൗകര്യം ആ സമയത്ത് അവിടെ ഇല്ലതായും. അപ്പോൾ അങ്ങനെ ഉള്ള കുറിപ്പുകൾ വിശ്വാസയോഗ്യമാണോ, അദ്ദേഹം തന്നെ എഴുതിയതാണോ എന്നൊക്കെ കണ്ടുപിടിക്കണ്ടേ?
വേണം.
കൈപ്പിടിയൊക്കെ നോക്കി അത് ഫോറൻസിക് പരിശോധനയൊക്കെ അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് ഉണ്ട് എന്ന് പറയുന്നു. ഒരു പ്രധാനപ്പെട്ട സിനിമ പ്രവർത്തകൻ്റെ പേരും ആ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു അല്ലേ?
അതെ.
വഞ്ചിച്ചതായിട്ട് പറയുന്നുണ്ട്.
അതെ.
അതായത് കൊച്ചിയിൽ 156 ഫ്ലാറ്റിൻ്റെ ഒരു പദ്ധതി തടസ്സപ്പെട്ടിട്ടുണ്ട് കൊച്ചിയിലെ റോയിയുടെ. അപ്പോൾ അതിൻ്റെ വിൽപ്പന, അപ്പോൾ രേഖകളിൽ കുറഞ്ഞ വില കാണിച്ചിട്ടുണ്ട്, പക്ഷെ കോടികൾ പണമായിട്ട് റോയി വാങ്ങിയിട്ടുണ്ട് എന്ന് ഇൻകം ടാക്സ് കണ്ടെത്തിയതായിട്ടാണ് പറയുന്നത്. കൊച്ചിയിലെ 156 ഫ്ലാറ്റിൻ്റെ ഒരു കേസ്, അതാണ് കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സ് സംഘം പോയിരിക്കുന്നത്. അത് ഇൻകം ടാക്സ് സംഘം പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് അവിടെ റെയ്ഡ് നടത്തിയപ്പോൾ ഡിസംബർ 28-നൊക്കെ റോയി ഇല്ലായിരുന്നല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ രേഖകൾ എടുത്തിട്ട് പൂട്ടി അവിടെ തന്നെ വെക്കുന്നു. അങ്ങനെ പൂട്ടി വെക്കുമ്പോൾ ഇത് ലോക്കറിലാണ് എന്നാണ് കൺസിഡർ ചെയ്യുന്നത്. പൂട്ടി ലോക്കറിൽ വെച്ചിരിക്കുന്നു. അതിന് എൻ്റെ ഓർമ്മ 150 ദിവസം അങ്ങനെ എന്തോ ആണ് ഇത് വെക്കാൻ പറ്റുള്ളൂ ഇൻകം ടാക്സിന്. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഉടമ ആരാന്ന് വെച്ചാൽ ആൾ വന്ന് തുറന്ന് പരിശോധിച്ച് കാര്യങ്ങൾ രേഖപ്പെടുത്തണം.
തീരുമാനം
ആ പ്രോസസ്സാണ് അവിടെ അന്ന് നടന്നുകൊണ്ടിരുന്നത്.
നടന്നു.
അതല്ലാതെ പീഡനവും കാര്യങ്ങളൊന്നുമല്ല. ലോക്കറിൽ നിന്ന് ഇതെടുക്കുക, അൺലോക്ക് ചെയ്യുക എന്നുള്ള രേഖകൾ, അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഈ റോയി ഇൻകം ടാക്സിനെതിരെ ഒരു കേസ് അവിടെ കൊടുത്തിരുന്നല്ലോ.
അതെ.
കൊച്ചിയിൽ നിന്ന് പോകുന്നവർക്ക് അവിടെ പരിശോധിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സ് സംഘത്തിന് ജൂറിസ്ഡിക്ഷൻ ഇല്ല, ലീഗാലിറ്റി ഇല്ല, അവർക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ കേസ് റോയി 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ പിൻവലിച്ചു. ഇൻകം ടാക്സിന് എല്ലായിടത്തും ജൂറിസ്ഡിക്ഷൻ ഉണ്ട്, ആ കേസ് നിൽക്കില്ലായിരുന്നു. അങ്ങനെ ഒരു യു ടേൺ എന്തടിസ്ഥാനത്തിലാണ് നടന്നത്, ആ 48 മണിക്കൂറിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡിസംബർ 16-നാണ് ആദ്യം ഇവിടെ നിന്നുള്ള സംഘം ബംഗളൂരുവിൽ ചെന്നത്. ആ സമയത്താണ്. അപ്പോൾ അതൊരു സിംഗിൾ ഓംനി ബസ് വാറന്റ് എന്ന് പറയുന്ന സംഭവമായിട്ടാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ചെല്ലുന്നത്. എന്ന് പറഞ്ഞാൽ പല സെർച്ചുകൾ, ഇദ്ദേഹത്തിന് പല സ്ഥലങ്ങളും കമ്പനികളും ഒക്കെ കാണുമല്ലോ, ഇതെല്ലാം കൂടി സെർച്ച് ചെയ്യാനുള്ള സിംഗിൾ വാറന്റ്.
അതെ.
അതാണ് ഒറ്റ വാറണ്ടിൽ പല സ്ഥലത്തും സെർച്ച് ചെയ്യാം, പല വാറണ്ടുകൾ വേണ്ട. അതാണ് single omnibus warrant. Non local സാക്ഷികളെ കൊണ്ടാണ് ചെന്നത് എന്ന് കേസിൽ റോയ് പറഞ്ഞിരുന്നു. അവിടുത്തുകാരല്ലാത്ത സാക്ഷികൾ ആണ് ഈ സംഘത്തിന് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിരുന്നത്.
ആ
അപ്പോൾ ഈ നീണ്ട കാലം, ഞാനീ പറഞ്ഞല്ലോ, നീണ്ട കാലം ഇത് മുദ്ര വെച്ച് അവിടെ സൂക്ഷിക്കാൻ പറ്റില്ല, അത് അസാധുവാക്കണം. അതെടുത്തിട്ട് നോൺ എസ്റ്റ് എന്ന് പറയുന്ന പരിപാടി, അതിനു വേണ്ടിയിട്ടാണ് ഇവിടുന്ന് സംഘം രണ്ടാമത് അങ്ങോട്ട് പോയത്. ഡിസംബർ 16-ാം തീയതി കോടതി ഇത് കേട്ടിരുന്നു, ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്ത കേസ്. ഇൻകം ടാക്സ് അപ്പോൾ കൂടുതൽ സമയം ചോദിച്ചു അവരുടെ ഭാഗം പറയാനായിട്ട്. Additional solicitor general Aravind Kamath 18-ാം തീയതി എത്തും എന്നാണ് ഇൻകം ടാക്സ് പറഞ്ഞിരുന്നത്, അവരുടെ ഭാഗം വാദിക്കാനായിട്ട്. അപ്പോൾ ഡിസംബർ 16-ന് റോയി കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. ഡിസംബർ 18-ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്ത് എത്തുന്ന ഇൻകം ടാക്സ് പറയുന്നു കേസ് വാദിക്കാൻ. പക്ഷെ രണ്ടാമത്തെ ദിവസം ഡിസംബർ 18-ാം തീയതി തന്നെ റോയി കേസ് പിൻവലിച്ചു. കേസ് പിൻവലിക്കുന്നതിൻ്റെ കാരണം റോയി പറഞ്ഞില്ല. അപ്പോൾ റോയിക്ക് മനസ്സിലായി ഇൻകം ടാക്സ് സംഘം നിയമപരമായി തന്നെയാണ് വന്നിരിക്കുന്നത്.
തന്നെ.
ഈ 156 ഫ്ലാറ്റിൻ്റെ പ്രശ്നവും അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, UAE മറ്റേ ഗൾഫിലെ നിയമ കുരുക്കുകൾ. കാരണം ഇന്ത്യയുമായിട്ട് ഉള്ള കരാറ്, UAEയുടെ കരാറ് എന്ന് പറഞ്ഞാൽ
ഇതെല്ലാം കൂടി സാമ്പത്തിക
അവിടെ മുടക്കുന്ന പണം ഈ മര്യാദക്കുള്ള പണമാണ് എന്നുള്ള സ്രോതസ്സൊക്കെ അന്വേഷിച്ച് ഇന്ത്യ തന്നെ കൊടുക്കണം എന്ന് നമ്മൾ 2018 UAEയുമായിട്ട് കരാറുണ്ടാക്കിയപ്പോൾ ആ കരാറിൽ പറഞ്ഞിട്ടുണ്ട്.
സ്രോതസ് കാണിക്കേണ്ടി വരും
അവിടെ ഒരാൾ മുടക്കുന്ന പണം കുഴപ്പം പിടിച്ച ഫണ്ടാണോ അല്ലയോ എന്ന് അവിടെ സംശയം തോന്നിയാൽ ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കേണ്ട ബാധ്യത ഇന്ത്യക്കുണ്ട്.
ഇന്ത്യക്ക്.
അപ്പൊ അതാണ് ആ അന്വേഷണമാണ് ഈ IT-യും ഒക്കെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
അതാണ് റോയി പേടിച്ചത് അല്ലേ?
എന്ന് പറഞ്ഞാൽ UAEക്ക് ഇയാളുടെ ഫണ്ടിങ്ങിൽ സംശയമുണ്ട്. അതാണ് ഈ സ്ലോവാക്യ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. സ്ലോവാക്യ എന്ന് പറഞ്ഞാൽ ഒരു ക്രിമിനൽ ഹബ് ആണ്. ടെററിസ്റ്റ് ഫണ്ട്, മയക്കുമരുന്ന് ഫണ്ട്, ഇതൊക്കെ വന്ന് കുമിഞ്ഞു കൂടുന്ന സ്ഥലമാണ്. ഈ അഫ്ഗാനിസ്ഥാൻ പോലുള്ള പല രാജ്യങ്ങളുടെയും ഒക്കെ പല ഫണ്ടുകളുമൊക്കെ വന്ന് കൂടുന്ന സ്ഥലമാണ്. ഇത്തരം സംശയങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി അന്വേഷണം ഇപ്പം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് പുറത്തു വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.